ഏവരും ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന ഐ ബീം ക്രിയേഷൻസിന്റെ ഒരു സംഗീത വേദിയിൽ ആ പ്രിയ കലാകാരിയാണ് നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത്. മലയാളിക്കൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത ഒരുപാട് പാട്ടുകൾ മലയാളിക്ക് തന്ന, മലയാളികളുടെ മനസ്സിൽ എന്നും ഒരു സ്നേഹത്തോടു കൂടി നിൽക്കുന്ന ആ പ്രിയ കലാകാരിയെ നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ സ്വാഗതം ചെയ്യാം. മലയാളത്തിന്റെ സ്വന്തം രഞ്ജിനി ജോസ്.
धूप में जलती हुई तन को छाया पेड़ की मिल गई, और रूठे बच्चे की हंसी जैसी फुसलाने से फिर खिल गई। कुछ ऐसा ही अब महसूस दिल को हो रहा है, सदियों के पुराने जख्म पर मरहम लगा सा है। कुछ ऐसी लगन इस लम्हे में है, इस लम्हा कहाँ था मेरा। अब है सामने, इसे छू लो जरा, मर जाऊं या जी लूं जरा। अभी मुझ में कहीं बाकी थोड़ी सी है जिंदगी, लगी धड़कन नहीं आके जिंदा हूँ मैं तो यहीं। कुछ ऐसी मिलन इस लम्हे में है, इस लम्हा कहाँ था मेरा। अब है सामने, इसे छू लो जरा, मर जाऊं या जी लो जरा। खुशियाँ चूम लो या रो लो जरा, मर जाऊं या जी लो ज़रा। Thank you. നമസ്കാരം. എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? എൻ്റെ അമ്മേ, ഞാൻ ആക്ച്വലി ഉദ്ദേശിച്ച പോലെ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് ഇത്രയും ജനം ഉണ്ടാവുമെന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന് പാലക്കാട് പാടിയിട്ടുണ്ടായിരുന്നു. അതും ഏകദേശം ഒരു 1.5 മാസം വ്യത്യാസത്തിലായിരുന്നു പാടിയ. അന്ന് എൻ്റെ നക്ഷത്രമായിരുന്നു, എൻ്റെ പിറന്നാളായിരുന്നു. അന്ന് ഞാൻ വന്ന് പാടിയത് ഐ ബീമിലെ മണികണ്ഠന് വേണ്ടിയിട്ടാണ്. മണികണ്ഠൻ്റെ ഷോ ആണ് ഇന്നും. ഐ ബീമിന് വേണ്ടി വന്ന് പാടാൻ പറ്റിയതിൽ ഒരുപാട് കഴിയുന്നതിൽ ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജാസ് ചേട്ടനോട് പറഞ്ഞോളൂ.
ഓക്കെ,
എപ്പോഴും ഈ സുഹൃത്ത് എപ്പോഴും വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട് വരും.
അത് എന്താ പറയാ, രണ്ട് വാക്ക് അത് കേൾക്കുമ്പോൾ അതൊരു എനർജി ചേച്ചി.
അപ്പോഴത്തേക്ക് ഞാൻ സംസാരം തുടങ്ങിയിട്ടുണ്ടാവും.
കാരണം നമുക്ക് ഒരു നാട് ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രിയ പാട്ടുകാരിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു ഉത്സവം ആകാംക്ഷ ചേച്ചിക്ക് പാലക്കാടിന്റെ മണ്ണെന്നൊക്കെ പറയുന്നത് ആ ഒരു കാലഘട്ടം, ഉത്സവത്തിന്റെ ഒരു പൂരത്തിന്റെ ഒരു കാലഘട്ടം അറിയാം.
എനിക്കറിയാം, ഞാൻ ചേലക്കരക്കാരിയാണ്, അത് കാരണം എനിക്ക് മനസ്സിലാവും.
ഓക്കെ, ഭാഗ്യമാണ് കേട്ടോ ഈ ഒരു മണ്ണിൽ ജനിക്കാൻ പറ്റുക എന്നുള്ളത്, പറയാതിരിക്കാൻ വയ്യ. കാരണം അത്രയധികം നന്മ നിറഞ്ഞൊരു നാട്ടില് കൂടെ നിൽക്കാൻ. എന്താ നാടിനോട് എന്താ പറയാനുള്ള ചേച്ചി?
നാടിനോട് അതാണ് ഞാൻ പറഞ്ഞ ഇടയ്ക്ക് താൻ പറഞ്ഞു കേട്ടില്ല.
ഓക്കെ,
എൻ്റെ അമ്മയുടെ നാട് ചേലക്കരയാണ്. അത് കാരണം ഇവിടുത്തെ പൂരങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ചേലക്കരയുടെ മുമ്പ് കൂടെയാണ് വന്നത്. അപ്പോൾ ഈ നാടിനോട് അങ്ങനെ എനിക്ക് പ്രത്യേകമായിട്ടൊരു എന്താ പറയുക, അറിയില്ലായിക എന്നുള്ളൊരു സംഭവമില്ല.
തീർച്ചയായിട്ടും. ഓക്കെ.
പാലക്കാടും തൃശ്ശൂരും ഒറ്റപ്പാലം ഇതൊക്കെ എൻ്റെ സ്വന്തം നാടായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ പൂരങ്ങളുടെ ഒരുപാടധികം കൾച്ചറും ട്രഡീഷനും ഉള്ള ഈ സ്ഥലത്ത് തന്നെ വീണ്ടും വന്ന് പാടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാത്രമല്ല ഇന്ന് പാശ്ചാത്യക്കാരൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ദിവസം കൂടെയാണ്. അപ്പോൾ എന്തായാലും അത് പറഞ്ഞില്ല എന്ന് വേണ്ട. Happy new year to everyone. എല്ലാവർക്കും നല്ലൊരു വർഷം ഞാൻ നേരുന്നു. കൂടാതെ happy Valentine's Day to all the lovers there. ഇതൊരു ലവേഴ്സിൻ്റെ ഡേ മാത്രമല്ല, നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെയും വിഷ് ചെയ്യാം, പേരൻസിനെ വിഷ് ചെയ്യാം. Everyone who makes our life special, നമ്മുടെ ലൈഫ് സ്പെഷ്യലാക്കുന്ന ആർക്കും വേണമെങ്കിലും നമുക്ക് വാലന്റൈൻസ് ഡേ വിഷ് ചെയ്യാവുന്നതാണ്. So wish you all a very happy Valentine's Day. അടുത്ത് എനിക്കിഷ്ടമുള്ള രണ്ട് പാട്ടാണ് മലയാളത്തിലെ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി പാട്ട് മാത്രമേ പാടാൻ പാടുള്ളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തായാലും എനിക്ക് ഈ പാട്ട് രണ്ടെണ്ണം പാടിയേ പറ്റൂ. എനിക്ക് വലിയ ഇഷ്ടമുള്ള പാട്ടാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ടാണ്. ഇഷ്ടമുള്ള പാട്ടുകൾ എല്ലാവരും എന്താ ചെയ്യണ്ടേ? കൂടെ പാടണം തീർച്ചയായിട്ടും. ആദ്യം ഒന്ന് പടക്കം പൊട്ടുന്ന രീതിയിൽ ഒന്ന് കൈയടിക്കാവോ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരുടെയും പുറകിലിരിക്കുന്ന ആൾക്കാർക്കും കൈയടിക്കാട്ടോ, തുപ്പിയൊന്നുമില്ല അതൊന്നും. ഓക്കെ.
മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയോതി ദൂരെ. ആ ജന്മം സഫലം എൻ ശ്രീരേഖയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ. അറിയാതെ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. അറിയാതെ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. നീരവരാവിൽ ശ്രുതി ചേർന്നുവെങ്കിൽ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ ജന്മം സഫലം എൻ ശ്രീരേഖയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ. എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്, പാടുവോ? വെള്ളം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നിന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കൊരു കുത്തി നുള്ളിപ്പറിച്ചിട്ട് പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കീടാവിനെ തോളത്തെടുക്കുന്ന കലമാനെ കൊണ്ടുത്തരാം കിങ്ങിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ. അറിയില്ലേ ഏത് പാട്ടാന്ന്? പാടുവോ? 1 2 3. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. Thank you.